ഇത്രയും കാലം ഭരിച്ച ആരും നാട് നന്നാക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല. അവരവരുടെ പാർട്ടി അല്ലെങ്കിൽ അവരവരുടെ കീശ നിറക്കാനുള്ള പരിപാടികൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ.
തെരഞ്ഞെടുപ്പ് അടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം പത്രികാ സമർപ്പണങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആ, വോട്ടർമാരെ തേടിയുള്ള ഒരു യാത്രയിലാണ്. വീട് കയറിയുള്ള ഒരു പ്രചരണ രീതിയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ആ, നമ്മുടെ അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. നമ്മൾ ആ വോട്ട് ചെയ്യണം തീരുമാനിക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഒരു സ്ഥാനാർത്ഥി ജയിച്ചെങ്കിലും അവർ പിന്നീട് ആ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് നിലകൊള്ളേണ്ടത്. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ജനങ്ങളുടെ ആഗ്രഹത്തെ തല്ലിക്കെടുത്തുകയല്ല വേണ്ടത്.
ജസ്റ്റ് ഒരു വോട്ടിന് വേണ്ടിയിട്ട് മാത്രം എല്ലാ വീടുകളിലും എല്ലാവരും വരും, വലിയ സപ്പോർട്ട് കാണിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ താഴേക്കടയിലേക്ക് എത്ര രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങി ചെല്ലുന്നു? ആരും ഇറങ്ങി ചെല്ലാറില്ല.
ഒരു ടൗണിൽ പോയി അല്ലെങ്കിൽ നമ്മളൊരു ബീച്ചിൽ പോയി അവിടെ നമുക്കൊരു വേസ്റ്റ് കളയാനുള്ളൊരു പ്രൊവിഷൻ ഇല്ല.
നമ്മുടെ സിവിക് സെൻസും പിന്നെ നമ്മുടെ ഫെസിലിറ്റീസ് ആണെങ്കിലും കുറച്ചും കൂടെ നമുക്ക് മെച്ചപ്പെടുത്താൻ. ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഉള്ള സ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ലെവല് ഒന്നും കൂടെ കൂട്ടുക.
എങ്കിലും
ഇത്രയും കാലം ഭരിച്ച ആരും നാട് നന്നാക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല. അവരവരുടെ പാർട്ടി അല്ലെങ്കിൽ അവരവരുടെ കീശ നിറക്കാനുള്ള പരിപാടികൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ.
അടിമുടി പൈസ മാറ്റണം, എന്നാലേ പറ്റുള്ളൂ.
ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.